നമസ്കാരം. പ്രസാർ ഭാരതിയുടെ ഒരു പുതിയ അറിയിപ്പ് ശ്രദ്ധയിൽപ്പെട്ടോ?
ആ, നമസ്കാരം.
അവരുടെ ദക്ഷിണ മേഖലയിലേക്ക് ടെക്നിക്കൽ ഇന്റേൺമാരെ ക്ഷണിക്കുന്ന ഒരു വിജ്ഞാപനം, അഥവാ N I A notice inviting applications ആണ് നമ്മളിന്ന് കുറച്ചുകൂടി വിശദമായിട്ട് നോക്കുന്നത്. നിങ്ങളിപ്പോ ഈയടുത്ത് എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ഒരാളാണെങ്കിൽ ഈ അവസരം എന്താണെന്നും ഇതിലെ വ്യവസ്ഥകൾ എങ്ങനെ ബാധകമാകും എന്നുമൊക്കെ നമുക്കൊന്ന് നോക്കാം.
തീർച്ചയായും. ജൂൺ പതിനാറിലെ അറിയിപ്പാണ്. പ്രസാർ ഭാരതി പോലൊരു വലിയ സ്ഥാപനത്തിൽ തുടക്കക്കാർക്ക് കിട്ടാവുന്ന ഒരു ഒരു പ്രവൃത്തി പരിചയത്തെക്കുറിച്ചാണിത് പറയുന്നത്. പക്ഷേ ഒരു കാര്യം ഓർക്കണം, ഇത് സ്ഥിരം ജോലിയല്ല. ഒരു വർഷത്തേക്കുള്ള ഒരു കോൺട്രാക്ട്, ഒരു ഇന്റേൺഷിപ്പ് പോലെയാണ്.
അതെ.
നമുക്ക് ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം, കാരണം ഈ വ്യവസ്ഥകൾ അത് വളരെ പ്രധാനപ്പെട്ടതാണ്.
ശരിയാണ്. അപ്പോൾ ആദ്യം തന്നെ എന്താണ് ഈ അവസരമെന്ന് നോക്കാം, അല്ലേ?
ഉം.
ഇന്ത്യയുടെ പബ്ലിക് സർവീസ് ബ്രോഡ്കാസ്റ്റർ ആണല്ലോ പ്രസാർ ഭാരതി.
അതെ.
അപ്പോ അവരുടെ ദക്ഷിണ മേഖലയിലെ ആകാശവാണി, ദൂരദർശൻ കേന്ദ്രങ്ങളിലേക്ക് ഏകദേശം അറുപത്തിമൂന്ന് ടെക്നിക്കൽ ഇന്റേൺമാരെയാണ് ഇപ്പം നോക്കുന്നത്.
അറുപത്തിമൂന്ന് പേരെ.
പ്രധാനമായും ചെന്നൈ, ബംഗളൂരു, തിരുവനന്തപുരം, പോർട്ട് ബ്ലെയർ ഈ സ്ഥലങ്ങളിലൊക്കെയാണ് അവസരം.
ശരിയാണ്. ആ ലിസ്റ്റ് നോക്കിയാൽ പിന്നെ വിജയവാഡ, ഹൈദരാബാദ്, കൊടൈക്കനാൽ, അങ്ങനെ വേറെയും കുറേ സ്ഥലങ്ങളുണ്ട് അനുബന്ധത്തില്. ഇത് ഒരു വർഷത്തെ ഫുൾ ടൈം, മുഴുവൻ സമയ നിയമനമാണ്.
ഓക്കെ.
മാസം ഇരുപത്തിയ്യായിരം രൂപ സ്റ്റൈപ്പൻഡായിട്ട് കിട്ടും.
ഇരുപത്തി അയ്യായിരം രൂപ.
ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം, ഇത് പുതിയ ബിരുദധാരികളെയാണ്, അവരെയാണ് ലക്ഷ്യമിടുന്നത്.
ശരി.
ഒരുപക്ഷേ ഈ പുതിയ ടെക്നോളജികളിലൊക്കെ നല്ല കഴിവുള്ളവരെ കുറഞ്ഞ ചെലവിൽ കിട്ടാനും അതേസമയം അവർക്ക് നല്ലൊരു എക്സ്പീരിയൻസ് കൊടുക്കാനുമായിരിക്കാം ഇത്.
കൃത്യം. അപ്പോ നിങ്ങൾക്കിതിന് അപേക്ഷിക്കാൻ യോഗ്യതയുണ്ടോന്ന് നോക്കാം.
ഉം.
നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിൽ, അതായത് ഈ അടുത്ത്, electronics, telecom, electrical, civil, I T, computer science ഇതുപോലുള്ള വിഷയങ്ങളിൽ എഞ്ചിനീയറിംഗ് ബിരുദമോ അല്ലെങ്കിൽ പി ജിയോ കഴിഞ്ഞ ആളാണെങ്കിൽ,
അല്ലെങ്കിൽ ഫൈനൽ റിസൾട്ട് കാത്തിരിക്കുകയാണെങ്കിലും അപേക്ഷിക്കാം.
അതെ. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്. കുറഞ്ഞത് അറുപത്തഞ്ച് ശതമാനം മാർക്ക് വേണം.
അറുപത്തഞ്ച് ശതമാനം.
പിന്നെ പ്രായപരിധിയുണ്ട്. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതിയിൽ മുപ്പത് വയസ്സിൽ കൂടാനും പാടില്ല.
അതെ, മുപ്പത് വയസ്സ്. ഇനിയിപ്പോ എന്താണ് അവിടെ ചെയ്യേണ്ടി വരിക, ജോലിയുടെ ഒരു സ്വഭാവം, അത് നോക്കിയാലോ?
ആ, അതെന്തായിരിക്കും?
ഇത് ശരിക്കും പറഞ്ഞാൽ വളരെ പ്രാക്ടിക്കലായിട്ടുള്ള ട്രെയിനിങ് ആണ്. സ്റ്റുഡിയോകളിലും പിന്നെ ഈ ഒബി വാനുകളുണ്ടല്ലോ.
ആ, ഔട്ട്സൈഡ് ബ്രോഡ്കാസ്റ്റിംഗ്.
അതെ, പുറത്തുപോയി പരിപാടികൾ ലൈവ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. അതുപോലെ ട്രാൻസ്മിഷൻ കേന്ദ്രങ്ങളിലുമൊക്കെയുള്ള ഉപകരണങ്ങൾ, അതിന്റെ ഇൻസ്റ്റാളേഷൻ, ഓപ്പറേഷൻ, മെയിന്റനൻസ് ഇതിലൊക്കെ സഹായിക്കണം.
ഓക്കെ.
പിന്നെ സിഗ്നലിന്റെ ക്വാളിറ്റി ഉറപ്പാക്കുക, എന്തെങ്കിലും പ്രശ്നം വന്നാൽ അത് പരിഹരിക്കുക, ലൈവ് ബ്രോഡ്കാസ്റ്റിന് ടെക്നിക്കൽ സപ്പോർട്ട് കൊടുക്കുക.
പിന്നെ digital archiving, I T support, അങ്ങനെ പല കാര്യങ്ങളിലും ഒരു പിന്തുണ കൊടുക്കണം.
ശരി.
ഇവിടെ സിവിൽ എഞ്ചിനീയർമാരുടെ കാര്യം പ്രത്യേകം പറയുന്നുണ്ട്. അവർക്ക് ചെന്നൈയിലുള്ള civil construction wing C C W ഓഫീസിൽ മാത്രമാണ് അവസരം.
ഓക്കെ, അത് സിവിൽ എഞ്ചിനീയർമാർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
തീൻസ്.
അതെ, ശരി. ഇനി ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഭാഗത്തേക്ക് വരാം, അതിന്റെ വ്യവസ്ഥകൾ.
ഉം.
ഇത് സ്ഥിരം ജോലിയല്ല എന്ന് നമ്മൾ പറഞ്ഞു.
ഉം.
ഒരു വർഷത്തെ കോൺട്രാക്റ്റ് മാത്രമാണ്.
അതെ, ഒരു വർഷം.
അപ്പോ സ്ഥിര നിയമനത്തിനോ അല്ലെങ്കിൽ പെൻഷൻ പോലുള്ള ആനുകൂല്യങ്ങൾക്കോ ഒന്നും യാതൊരു അവകാശവും ഇതിലൂടെ കിട്ടില്ല എന്ന് എൻ ഐ എയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റ് ആണല്ലേ?
അതെ അതെ അത് വളരെ പ്രധാനമാണ്. ഇതൊരു ഇന്റേൺഷിപ്പ് അല്ലെങ്കിൽ ഒരു ട്രെയിനി അവസരമായിട്ട് തന്നെ കാണണം. പിന്നെ ഇത് മുഴുവൻ സമയം ജോലി ആയതുകൊണ്ട് ഈ ഒരു വർഷ കാലയളവിൽ വേറെ ജോലികളൊന്നും ചെയ്യാൻ പാടില്ല എന്നും പറയുന്നുണ്ട്.
ഓക്കെ, ഫുൾ ടൈം കമ്മിറ്റ്മെന്റ് വേണം.
അതെ. പിന്നെ ഒരു മാസത്തെ നോട്ടീസ് കൊടുത്തോ അല്ലെങ്കിൽ ഒരു മാസത്തെ സ്റ്റൈപ്പൻഡ് കൊടുത്തോ പ്രത്യേകിച്ച് കാരണം ബോധിപ്പിക്കാതെ തന്നെ ഈ കരാർ അവസാനിപ്പിക്കാൻ രണ്ട് കൂട്ടർക്കും, അതായത് പ്രസാർ ഭാരതിക്കും ഇന്റേണിനും അവകാശമുണ്ട്.
ആ, അത് ശ്രദ്ധേയമാണ്. അപ്പോ ഒരു ഫ്ലെക്സിബിലിറ്റി ഉണ്ടെങ്കിലും ഒരു സുരക്ഷിതത്വത്തിന്റെ പ്രശ്നം അവിടെയുണ്ട്.
തീർച്ചയായും. ദീർഘകാല ജോലി സുരക്ഷിതത്വം ഇതിലില്ല എന്നോർക്കണം. പിന്നെ ആവശ്യമെങ്കിൽ പ്രസാർ ഭാരതിക്ക് ഒരു പരീക്ഷയോ അഭിമുഖമോ നടത്താമെന്നും പറയുന്നുണ്ട്.
ഉം.
പക്ഷേ അതിനുവേണ്ടി യാത്ര ചെയ്യാനോ അവിടെ താമസിക്കാനോ ഉള്ള അലവൻസുകൾ, അതായത് ടി ഡി എ ഒന്നും കിട്ടില്ല.
ഓക്കെ, അപ്പൊ സ്വന്തം ചെലവിൽ പോവേണ്ടി വരും.
അതെ.
ശരി, അപ്പോൾ നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്?
ഈ വിജ്ഞാപനം പ്രസാർ ഭാരതി വെബ്സൈറ്റിൽ വന്നിട്ടുണ്ട്. അത് വന്ന് പതിനഞ്ച് ദിവസത്തിനകം ഓൺലൈനായിട്ട് അപേക്ഷിക്കണം.
പതിനഞ്ച് ദിവസം.
അതെ. വെബ്സൈറ്റിലൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴിയാണ് അപേക്ഷിക്കേണ്ടത്.
ഓക്കെ, ഡോക്യുമെന്റ്സ് ഒക്കെ?
ആ, നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ, അതിന്റെ എല്ലാം വ്യക്തമായ കോപ്പികൾ വേണം. അത് നിങ്ങൾ തന്നെ സാക്ഷ്യപ്പെടുത്തി, അതായത് സെൽഫ് അറ്റസ്റ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യണം.
ശരി.
തിരഞ്ഞെടുക്കപ്പെടുന്നവരെ അവർ ഇമെയിൽ വഴിയാണ് അറിയിക്കുക. അതുകൊണ്ട് നിങ്ങളുടെ ഇൻബോക്സ് ശ്രദ്ധിക്കണം. ചിലപ്പോൾ സ്പാം ഫോൾഡറിലും വരാം. അതും ഇടയ്ക്ക് നോക്കണം.
ആ, അത് വളരെ പ്രധാനമാണ്. ഇമെയിൽ മിസ്സാവാതെ നോക്കണം.
അതെ.
അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഏകദേശം അറുപത്തിമൂന്ന് പുതിയ എഞ്ചിനീയറിംഗ് കഴിഞ്ഞവർക്ക് പ്രസാർ ഭാരതിയുടെ ദക്ഷിണ മേഖലയിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം നേടാനുള്ള ഒരവസരം.
ശരിയാണ്. മാസം ഇരുപത്തി അയ്യായിരം രൂപ സ്റ്റൈപ്പൻഡും കിട്ടും. ഈ പബ്ലിക് ബ്രോഡ്കാസ്റ്റിംഗ് ഫീൽഡിലെ ടെക്നോളജികളൊക്കെ നേരിട്ട് അനുഭവിച്ചറിയാൻ ഇത് നല്ലൊരവസരമാണ്.
തീർച്ചയായും. പക്ഷേ ഇത് കരാർ അടിസ്ഥാനത്തിലാണെന്നും സ്ഥിരം ജോലിയല്ലെന്നും മനസ്സിൽ ഉറപ്പിക്കണം.
അതെ.
അപ്പോൾ നമ്മളിവിടെ നിന്ന് പറഞ്ഞു നിർത്തുമ്പോൾ ഒരു ചോദ്യം ബാക്കി നിൽക്കുന്നുണ്ട്.
ഉം.
ഈ ഒരു വർഷത്തെ ഇന്റേൺഷിപ്പ് ഒരുപക്ഷെ ഇത് കുറച്ചുകൂടി അടിസ്ഥാനപരമായ സാങ്കേതിക ജോലികളായിരിക്കാം കൂടുതലും, അല്ലേ?
ആവാൻ സാധ്യതയുണ്ട്.
അപ്പോ ഈ ഒരു വർഷത്തെ അനുഭവം വെച്ചുകൊണ്ട് നിങ്ങൾ എങ്ങനെയായിരിക്കും ഒരു ലോങ് ടേം കരിയർ പ്ലാൻ ചെയ്യുക? ഒരുപക്ഷെ പ്രസാർ ഭാരതിയിൽ തന്നെയോ അല്ലെങ്കിൽ പുറത്തോ?
അതെ, അതൊരു നല്ല ചോദ്യമാണ്. ഈ അനുഭവം എങ്ങനെ ഒരു നല്ല കരിയറിലേക്ക് മാറ്റിയെടുക്കാം? ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതാണ്.